അമ്മേ ശരണം, ദേവീ ശരണം. നമസ്തേ സജ്ജനങ്ങളെ, Haripriya Productions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം തിരുമല ശ്രീ അരയല്ലൂർ ദേവീക്ഷേത്രത്തിൽ 2025 നടന്ന കാളിയൂട്ട് ദിക്കുബലി മഹോത്സവത്തോടനുബന്ധിച്ച് 13-ാം ഉത്സവ ദിവസം വൈകുന്നേരം ക്ഷേത്രത്തിൽ ശ്രീ അരയല്ലൂർ അമ്മയെക്കുറിച്ചുള്ള ഭക്തിഗാനത്തിന്റെ വീഡിയോ പ്രകാശനം നടക്കുകയുണ്ടായി. ഭക്തിഗാനത്തിന്റെ വരികൾ ശ്രീ സുരേഷ് ആഞ്ജനേയ, ആലാപനം സുരേഷ് ആഞ്ജനേയയുടെ സഹധർമ്മിണിയായ ശ്രീമതി മീര നായർ, സംഗീതം ശ്രീ സേതു ചോറ്റാനിക്കര. ശ്രീ സുരേഷ് ആഞ്ജനേയയുടെ സമർപ്പണമായിട്ടാണ് ഭക്തിഗാനം ക്ഷേത്രത്തിന് സമർപ്പിച്ചത്. ഈ ചടങ്ങിൽ വിശിഷ്ട അതിഥികളും ഭക്തജനങ്ങളും പങ്കെടുത്തതിന്റെ വീഡിയോ ദൃശ്യങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ട് Haripriya Productions ഈ വീഡിയോ ഭക്തജനങ്ങൾക്കായി സമർപ്പിച്ചുകൊള്ളുന്നു. മറ്റൊരു ക്ഷേത്രവിശേഷവുമായി എത്തുന്നതുവരെ നന്ദി, നമസ്കാരം. Haripriya Productions-ന് വേണ്ടി ഞാൻ ഹരിപ്രിയ രാജ്കുമാർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
കാസറ്റ് തയ്യാറാക്കണമെന്ന് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. കഴിഞ്ഞ ദിവസം നിശ്ചയിച്ച സമയത്ത് അദ്ദേഹത്തിന് പെട്ടെന്ന് ഈ ഉത്സവം തീരുന്നതിന് മുമ്പ് തന്നെ പ്രകാശനം ചെയ്യണമെന്ന് സുരേഷിന്റെ ആഗ്രഹമാണ്. അങ്ങനെ സുരേഷിന് വേണ്ടിയിട്ട് ആണ് പെട്ടെന്ന് ഈ പരിപാടി തയ്യാറാക്കിയിട്ടുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം കയ്യിലെ പണം ഉപയോഗിച്ചിട്ടാണ് ഈ കാസറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. മീരാ നായരാണ് ഈ ഗാനം ആലപിച്ചിട്ടുള്ളത്. അതൊരു പ്രത്യേകതയാണ്. സുരേഷ് ആഞ്ജനേയാണ് രചിച്ചിട്ടുള്ളത്. ഇതിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത് സേതു ചോറ്റാനിക്കര. സേതു എത്തിയിട്ടില്ല. ഒരു കയ്യടി ജീവനോടെ കൊടുക്കണല്ലേ പോവുകയാണ്. നമ്മുടെ മൈക്ക് സാങ്കേതികമായ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ട്രസ്റ്റ് പ്രസിഡന്റിനെ ആദരപൂർവ്വം രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
അരയല്ലൂർ അമ്മയുടെ അവദാനങ്ങൾ കീർത്തിച്ചുകൊണ്ട് ഒരു കാസറ്റ് നമ്മൾ ഇവിടെ ഇപ്പോൾ പ്രകാശനം ചെയ്യുകയാണ്. അത് ആലപിച്ചിരിക്കുന്നത് ശ്രീമതി മീരാ നായരാണ്. മീരാ നായരെയും അത് കണക്ക് തന്നെ അത് രചന നടത്തിയ ശ്രീ സുരേഷ് അദ്ദേഹത്തെയും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുന്നു. ഇനിയും ഇതേപോലെ ധാരാളം ഗാനങ്ങൾ നമുക്ക് നമ്മുടെ ദേവിയുടെ നാമത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
നമ്മുടെ തിരുമല വാർഡ് കൗൺസിലർ നമ്മുടെ ശ്രീമതി ദേവിമയ്ക്ക് നൽകിക്കൊണ്ടാണ്. അങ്ങനെ രണ്ടുപേരെയും ക്ഷണിക്കുകയാണ്. ആ കാസറ്റിൻ്റെ പ്രകാശനമാണ്. ഇനി ഒന്ന് കൈ വെച്ച്, കൈ വെച്ച്.
വളരെ അഭിമാനം തോന്നുന്ന ഒരു നിമിഷത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ പങ്കുചേർന്നത്. സുരേഷ് വളരെ ചെറുപ്പകാലം മുതൽ നമ്മുടെ പ്രദേശത്തെ ഒരു പൊതുപ്രവർത്തന രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വളരെ ദീർഘനാൾ അദ്ദേഹം പല പ്രവർത്തനങ്ങളിലും പങ്കാളിയായിരുന്ന ആളാണ്. അദ്ദേഹം ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നെങ്കിലും ഞാൻ ഈ സമയത്തൊരു കാര്യം ഓർക്കുകയാണ്. കഴിഞ്ഞ വർഷം കുശക്കോട് മഹാദേവ ക്ഷേത്രത്തിൽ ശ്രീ മഹാദേവനെ സംബന്ധിച്ചുള്ളൊരു കാസറ്റ് അദ്ദേഹം പുറത്തിറക്കുന്നതിൻ്റെ റിലീസിങ്, ആ പരിപാടിയിൽ എനിക്ക് പങ്കുചേരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഒരു ഈശ്വര ചൈതന്യം മനസ്സിലുള്ള ഒരാളാണ് ശ്രീ സുരേഷ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള ഉയർച്ചകളും ഈശ്വരൻ കൊടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഏതായാലും നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുശക്കോട് മഹാദേവ ക്ഷേത്രത്തിലും അരയല്ലൂർ ഈ ക്ഷേത്രത്തിലും ഒക്കെ ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ നാട് എല്ലാ തരത്തിലുള്ള ഈശ്വരാധീനം കൊണ്ട് നിറഞ്ഞ് തുളുമ്പുന്ന നാടായി തിരുമല പ്രദേശം മാറിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വരും നാളുകളിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ശാശ്വതമായ പരിഹാരം കാണാൻ ഈശ്വര ചിന്തയുള്ള ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമ്മളെല്ലാവരും ക്ഷേത്രങ്ങളിൽ വരുവാനും ക്ഷേത്രത്തിലെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനും ഒക്കെ സാധിക്കട്ടെ. ഇവിടെ സുരേഷ് പുറത്തിറക്കുന്ന, അദ്ദേഹത്തിന്റെ സഹധർമ്മിണി സംഗീതാലാപനം നടത്തി പുറത്തിറക്കുന്ന ഈ കാസറ്റ് വളരെയധികം പ്രചോദനമാകും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള ഐശ്വര്യങ്ങളും അവർ സുരേഷിനും അദ്ദേഹത്തിന്റെ സഹധർമ്മിണിക്കും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്കും പ്രത്യേകിച്ച് സുരേഷിന് ജന്മം നൽകിയ അമ്മയ്ക്ക് ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും നാമധേയത്തിൽ ഞാൻ ഈ കാസറ്റ് നിങ്ങളുടെ എല്ലാവരുടെയും നാമധേയത്തിൽ ഔപചാരികമായി റിലീസ് ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഈ ഉത്സവത്തിന് മുന്നിൽ ഇവിടെ നമുക്കൊരു എന്തെങ്കിലും തരാം. മോളുടെ ഗ്രൂപ്പ് ചെയ്യണം, അതൊക്കെ ഒരു പ്ലാനുണ്ട്. തൊട്ടടുത്ത സ്ഥലം.
സുരേഷിനും കുടുംബത്തിനും അമ്മയുടെ അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഈ അമ്പലത്തിൽ കളിച്ച് വളർന്ന് ഈ അമ്പലത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി.
കുറച്ച് സമയമെങ്കിലും ചെലവഴിക്കാനുള്ള ഭാഗ്യമുണ്ടായി. അതിനുശേഷം അമ്മയുടെ കാരുണ്യം കൊണ്ട് മാത്രം ഞാൻ ഈ ഇപ്പോൾ ഇവിടെ നിൽക്കാൻ, ഈ ഗാനം എഴുതാൻ, ഈ ചെറിയ സിറ്റുവേഷൻ ചെറിയ ചെറിയ സഹായങ്ങൾ അമ്പലത്തിന് വേണ്ടി ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാക്കി തന്നത് അമ്മയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അമ്മയെ കാണാതെ പോകുന്നത് സത്യം. അപ്പോൾ ഈ ഒരു ഗാനം അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുക എന്നുള്ളതിൻ്റെ ഒരു ചിരകാല അഭിലാഷം തന്നെയായിരുന്നു. ഇപ്പോൾ അത് നടക്കാൻ പോകുന്നു. ഞാൻ ഇന്നലെ തിരിച്ചു പോകേണ്ടതായിരുന്നു. പക്ഷേ ഈ ചടങ്ങ് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതി അമ്മ എന്നെ 2 ദിവസം ഹോസ്പിറ്റലിൽ ഈ ഗാനം വിശ്വസിക്കുന്നു. എല്ലാവരും ഗാനം കേൾക്കുന്നതിന് വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ്. Thank you very much.
ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. കാരണം ഞാൻ കുട്ടിക്കാലം തൊട്ടേ ഈ ക്ഷേത്രത്തിൽ വരികയും തൊഴുതു മടങ്ങുകയും ചെയ്ത ഒരു ക്ഷേത്രമാണ്. അന്നത്തെ ആ ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു രൂപമല്ല ഇന്നത്തെ ഈ അരയല്ലൂർ ദേവീക്ഷേത്രം എന്ന് പറയുന്നത്. ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ എനിക്കും ഒരു പങ്കാളിയാവാൻ സാധിച്ചത് ഞാൻ അരയല്ലൂരമ്മയുടെ അനുഗ്രഹമായി തന്നെ കാണുകയാണ്.
ഒരു നല്ല കൈയടി കൊടുക്കണം.
ചാർജ് എടുക്കാതിരിക്കണം.
അത് കഴിഞ്ഞ ഉടനെ നാളെ രാവിലെയാണ് പൊങ്കാല.
അമ്മേ മഹാമായേ അരയല്ലൂർ വാസിനി മാതൃരൂപിണി നീയേ. അമ്മേ മഹാമായേ അരയല്ലൂർ വാസിനി തേജോരൂപിണി നീയേ. അമ്മേ മഹാമായേ അരയല്ലൂർ വാസിനി മാതൃരൂപിണി നീയേ. അമ്മേ മഹാമായേ അരയല്ലൂർ വാസിനി തേജോരൂപിണി നീയേ. പഞ്ചമി നിൻ പൂജ കണ്ണിനഴകായി, പഞ്ചേന്ദ്രിയങ്ങളിൽ മന്ത്രധ്വനിയായി, നിൻ തിരുദർശനം മായി നിൻ തിരുദർശനം ധന്യമായി.